അധികാരത്തിന്റെ ലാത്തികൊണ്ട് മുറിവേറ്റ നാടാണ് തങ്കമണി. കാക്കി കണ്ടാൽ വിറച്ചിരുന്ന ഒരു തലമുറയുടെ തുടർച്ചയാണ് ഇന്നും തങ്കമണിയിലുള്ളത്. പോലീസിന്റെ മൂന്നാം മുറയിൽ കലങ്ങിമറിഞ്ഞ ശരീരത്തിന്റെ അവശതകളെ കാലം ഒരുപക്ഷെ മാറ്റിയെടുത്തിരിക്കാം. അധികാരത്തിന്റെ ബൂട്ട്സിനിടയിൽ ചവിട്ടിയരയ്ക്കപ്പെട്ട സ്ത്രീകളുടെ നിലവിളികൾ കാതോർത്താൽ ഇന്നും തങ്കമണിയിൽ കേൾക്കാം. കേരള രാഷ്ട്രീയത്തിലെ അതികായനായ കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും നീക്കാൻ വരെ ശക്തമായ ആ തങ്കമണി സംഭവം എന്താണ്? ദിലീപിനെ നായകനാക്കി സംവിധായകൻ രതീഷ് രഘുനന്ദൻ ഒരുക്കുന്ന തങ്കമണി തിയേറ്ററുകളിലേക്ക് എത്തുന്നതോടെയാണ് തങ്കമണി സംഭവവും ചർച്ചകളിലേക്ക് എത്തുന്നത്. എത്ര ശ്രമിച്ചാലും പ്രബുദ്ധ കേരളം വീണ്ടും വീണ്ടും ഓർക്കേണ്ട ചോരക്കറയുടെ പേരാണ് തങ്കമണി. ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമമാണ് തങ്കമണി. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ചെറുതോണിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ ഈ പ്രദേശത്തിലെത്താം. കേരളത്തിലെ ഒരു സാധാരണ പട്ടണത്തിന്റെ എല്ലാ രീതികളോടും പൂർണ്ണമായും നീതി പുലർത്തുന്ന നാടാണ് ഇന്ന് തങ്കമണി. നാണം മാറാത്ത ഒരു സുന്ദരി പെൺകുട്ടിയുടെ ഭാവത്തോടെയാണ് ഇടുക്കിയുടെ മാറിൽ ഈ നാട് കഴിയുന്നത്. ഈ തങ്കമണിക്ക് ആ പേര് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. വളരെ കാലം മുൻപ് ഈ മേഖലയിലൊക്കെ താമസിച്ചിരുന്നത് ആദിവാസി വിഭാഗങ്ങളാണ്. ഈ പ്രദേശത്തിന്റെ അധിപനായ ഒരു ആദിവാസി മൂപ്പന് മൂന്ന് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇളയ മകളായ തങ്കമണിക്ക് സ്ത്രീധനമായി നൽകിയ ഭൂമിയാണ് തങ്കമണി. ഈ ആദിവാസി മൂപ്പന്റെ മറ്റു മക്കളായ കാമാക്ഷി, നീലി എന്നിവർക്ക് നൽകിയ സ്ഥലങ്ങളാണ് തങ്കമണിയോട് ചേർന്ന് നിൽക്കുന്ന കാമാക്ഷിയും നീലിവയലും. പിന്നെയും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് കേരള രാഷ്ട്രീയ ചരിത്രത്തെ ഇളക്കി മറിച്ച ആ സംഭവത്തിന് തങ്കമണി സാക്ഷിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തൊന്ന് ഇടുക്കിയിലെ കാമാക്ഷി പഞ്ചായത്തിലെ തങ്കമണി എന്ന ഗ്രാമത്തിലെ ബസ് റൂട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരുമുണ്ടായ തർക്കമാണ് ഈ സംഭവത്തിന് ആധാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് കാലഘട്ടത്തിൽ കട്ടപ്പന തങ്കമണി റൂട്ടിൽ പാറമടയിൽ നിന്നും തങ്കമണി വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. അതിനാൽ കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ അവിടെ ഇറക്കി വിടുകയായിരുന്നു പതിവ്. എന്നാൽ തങ്കമണി വരെയുള്ള പണം നാട്ടുകാരിൽ നിന്ന് ഈടാക്കുന്ന ബസ്സുകാരുടെ ഈ പ്രവൃത്തിയോട് യാത്രക്കാർക്ക് വലിയ നീരസമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും സ്ഥിരമായി ബസ്സിൽ യാത്ര ചെയ്യുന്ന കോളേജ് വിദ്യാർത്ഥികൾക്ക്. ഒരിക്കൽ പതിവ് പോലെ തങ്കമണി റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ യാത്രക്കാരെ പാറമടയിൽ ഇറക്കിവിട്ടപ്പോൾ വിദ്യാർത്ഥി അത് ചോദ്യം ചെയ്യുകയും ബസ് തങ്കമണി വരെ പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് വാക്കുതർക്കമായി. ബസ് ജീവനക്കാർ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയും ബസ്സിൽ നിന്ന് ബലമായി ഇറക്കിവിടുകയും ചെയ്തു. വിവരമറിഞ്ഞ പ്രദേശവാസികൾ കുപിതരാവുകയും തൊട്ടടുത്ത ദിവസം ബസ് വന്നപ്പോൾ തടയുകയും ബലം പ്രയോഗിച്ച് തങ്കമണിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വിദ്യാർത്ഥിയെ ആക്രമിച്ച ബസ് ജീവനക്കാർ മാപ്പ് പറയാതെ ബസ് തിരികെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നറിയിച്ച് നാട്ടുകാർ തങ്കമണിയിൽ സംഘടിച്ചു.
എന്നാൽ സംഭവത്തിൽ പ്രകോപിതനായ ബസ്സുടമയായ ദേവസ്യ കട്ടപ്പനയിലെത്തി പോലീസുകാരെ വിവരമറിയിച്ചു. പിന്നീട് പോലീസുകാരോടൊപ്പം അയാൾ തങ്കമണിയിലേക്കെത്തി ബസ് ബലം പ്രയോഗിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇത് പോലീസും നാട്ടുകാരും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമായി. പോലീസ് പ്രദേശവാസികൾക്ക് നേരെ ലാത്തി വീശി. ജനങ്ങൾ തിരിച്ച് പോലീസിന് നേരെ കല്ലെറിഞ്ഞതോടെ പോലീസുകാർ കൂടുതൽ പ്രകോപിതരായി. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മാത്യു മത്തായി തേക്കമലയും ഫാദർ ജോസ് കോട്ടൂരും അന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എസ് ഐ തമ്പാനുമായി ചർച്ച നടത്തി പ്രശ്നം രമ്യതയിൽ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും ആ ആവശ്യം അംഗീകരിക്കാൻ തമ്പാൻ തയ്യാറായതേയില്ല. തമ്പാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിറ്റേ ദിവസം സർവ്വസന്നാഹങ്ങളുമായി തങ്കമണിയിലെത്തുകയും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ കൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും ഉടമ്പയ്ക്കൽ മാത്യു എന്ന വ്യക്തിക്ക് ഇരുകാലുകളും നഷ്ടപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ നാടെങ്ങും പരിഭ്രാന്തി പടർന്നു. പലയിടങ്ങളിലായി ആളുകൾ സംഘടിച്ചു. അതോടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി നിരവധി പോലീസുകാർ വൈകിട്ടോടെ വീണ്ടും തങ്കമണിയിലെത്തി. സർവ്വസന്നാഹങ്ങളുമായി എത്തിയ പോലീസുകാർ കണ്ണിൽ കണ്ടവരെയൊക്കെ ക്രൂരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്ത് കട്ടപ്പനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ പോലീസുകാർ തങ്കമണിയിലെ വീടുകൾ തോറും കയറിയിറങ്ങി. പോലീസിന്റെ തേർവാഴ്ചയിൽ ഭയന്നു വിറച്ച് പുരുഷന്മാർ കൃഷിയിടങ്ങളിലും പൊന്തക്കാടുകളിലും അഭയം തേടിയപ്പോൾ അവരുടെ വീട്ടിലെ സ്ത്രീകളെ ഈ പോലീസുകാർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. പോലീസ് കസ്റ്റഡിയിലെടുത്ത് കട്ടപ്പനയിലേക്ക് കൊണ്ടുപോയ പുരുഷന്മാരിൽ ഭൂരിഭാഗം പേരും പോലീസിന്റെ മൂന്നാം മുറയ്ക്ക് ഇരകളായി മാറി. തങ്കമണി വെടിവെപ്പ് എന്നും തങ്കമണി കൂട്ടബലാത്സംഗം എന്നുമാണ് ഈ സംഭവത്തെ പിന്നീട് കേരള ചരിത്രം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ ആറുമാസം മാത്രം ബാക്കി നിൽക്കെയാണ് കേരളത്തെ ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളത്തിൽ ഇത് വലിയ ചർച്ചയായി മാറി. കെ കരുണാകരന്റെ പോലീസ് നടത്തിയ ക്രൂരതകൾക്കെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തെമ്പാടുമായി നടന്നു. ഇടതുമുന്നണി ഈ വിഷയത്തെ ഗൗരവത്തോടെ ഏറ്റെടുത്തു. ഇടതുമുന്നണി തങ്കമണി സംഭവം മുൻനിർത്തി ജനങ്ങളോട് സംസാരിച്ചു. കെ കരുണാകരനെതിരെ വലിയ രീതിയിലുള്ള പൊതുവികാരം നിർമ്മിച്ചെടുക്കാൻ ഇ എം എസിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണിക്ക് സാധിച്ചു. ഓരോ വീടുകളും കയറിയിറങ്ങി ഭരണകൂട ഭീകരതയെക്കുറിച്ച് അക്കമിട്ട് പറയുന്നതിൽ ഇടതുമുന്നണി വിജയിച്ചു. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നേരിട്ട് വന്ന് യു ഡി എഫിന്റെ പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചെങ്കിലും തങ്കമണി സംഭവം കേരള മനസാക്ഷിയുടെ മുകളിലുണ്ടാക്കിയ മുറിവുണക്കാൻ സാധിച്ചില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കരുണാകരൻ മന്ത്രിസഭയ്ക്ക് അടിപതറി. എൽ ഡി എഫ് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിയാറിന് കേരളത്തിന്റെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയായി ഇ കെ നായനാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തി. കേരള മനസാക്ഷിയുടെ മുന്നിൽ ഇന്നും തങ്കമണി ജീവിക്കുന്നു. അധികാരിവർഗമുണ്ടാക്കിയ മുറിവുകളുടെ മേലെ മരുന്ന് പുരട്ടി മലയോര കർഷകർ വീണ്ടും തങ്കമണിയെ അഭിവൃദ്ധിപ്പെടുത്തി. പരിഷ്കാരിയുടെ കുപ്പായമണിഞ്ഞ തങ്കമണി എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. ഓർമ്മയുടെ ഭാണ്ഡക്കെട്ടിൽ ഇന്നും സൂക്ഷിച്ച ആ നിലവിളികളുടെ രാത്രിയെ ആ നാട്ടിലെ ജനങ്ങളെപ്പോലെ അവൾക്കും ഭയമാണ്.